അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുല്ല എന്ന പരമ്പരയിൽ ഫത്ഹുർ റബ്ബാനി ദർസ് മജ്ലിസ് 2-ൽ നിന്ന് പേജ് 13-18. വിഷയം ഈമാൻ വെറും വാക്കല്ല, വാക്കും കർമ്മവുമാണ്. വെറും കർമ്മമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിന്തുടർന്നുള്ള കർമ്മമാണ്. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല പറയുന്നു, ഖദ് ഖനഅത മിൻ ത്വഅത്തില്ലാഹി അസ്സ വജല്ല ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നീ അള്ളാഹുവിനുള്ള അനുസരണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ് എന്ന വാക്കുകൊണ്ട് നീ മതിയാക്കിയിരിക്കുന്നു, നീ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഹാദാ ലാ യൻഫഉക ഹത്താ തുദീഫ ഇലൈഹി ശൈഅൻ ആഖർ. ഇത് നിനക്ക് ഉപകാരപ്പെടില്ല നീ അതിലേക്ക് മറ്റൊരു കാര്യം ചേർക്കാതെ. അൽ ഈമാനു ഖൗലുൻ വഅമൽ. ഈമാൻ എന്നത് ഖൗലും അമലും കൂടിയാണ്, വാക്കും പ്രവൃത്തിയാണ്. ജസ്റ്റ് തൊള്ളോണ്ട് പറഞ്ഞാൽ പോരാ, നാവ് കൊണ്ട് പറഞ്ഞാൽ പോരാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ്. വഇദാ അമിൽത ഹാദിഹിൽ അഅമാല മാ തുഖ്ബില മിൻക ഇല്ലാ ബിൽ ഇഖ്ലാസ് ലിൽ ഹഖ് അസ്സ വജൽ. ഇനി സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ അത് അല്ലാഹു അസ്സ വജലിനുള്ള ഇഖ്ലാസോട് കൂടി അല്ലെങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല, നിന്നിൽ നിന്ന് സ്വീകരിക്കപ്പെടില്ല. അള്ളാഹുവിനെ മാത്രം തനിച്ചാക്കിയിട്ട് അവന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച് നിഷ്കളങ്കമായി ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമാണ് സ്വീകരിക്കപ്പെടുന്നത്. വലാ യുഖ്ബലു ഖൗലുൻ ബിലാ അമലിൻ, വാക്ക് കർമ്മമില്ലാതെ സ്വീകരിക്കപ്പെടുന്നതല്ല. വലാ അമലുൻ ബിലാ ഇഖ്ലാസിൻ വ ഇസാബത്തി സുന്ന, ഒരു സൽക്കർമ്മം സ്വീകരിക്കപ്പെടുന്നതല്ല ബിലാ ഇഖ്ലാസിൻ, ഇഖ്ലാസ് ഇല്ലാതെ, അതായത് ഷിർക്കൊന്നുമില്ലാതെ, ചെറിയ ഷിർക്ക് ആയ റിയാओ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കോ ഒന്നും ഇല്ലാതെ അള്ളാഹുവിന് മാത്രം തനിച്ചാക്കി ഇബാദത്ത് ചെയ്യുക, നിഷ്കളങ്കമായി ഇബാദത്ത് ചെയ്യലും, ആ ഇഖ്ലാസോടുകൂടിയുള്ള ഇബാദത്ത് കർമ്മം സൽക്കർമ്മം അല്ലാതെ. അതേപോലെ ഇസാബത്ത് സുന്ന, ഇനി ഇഖ്ലാസൊക്കെ ഉണ്ടായാലും ഇസാബത്ത് സുന്നയും വേണം. എന്താ ഇസാബത്ത് സുന്ന? അസുന്ന, ഓരോ കർമ്മത്തിലും എന്താണ് നബിചര്യ എന്ന് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് ഇത്തിബാ വേണം. ഇബ്തിദാ ബിദ്അത്തുകൾ സ്വീകരിക്കപ്പെടുന്നതല്ല.
അഗ്ലിഖ് അബ്വാബൽ ഖൽഖി വഫ്തഹിൽ ബാബ ബൈനക വബൈനഹു. അഗ്ലിഖ് നീ അടയ്ക്കുക, ലോക്ക് ചെയ്യുക, അബ്വാബൽ ഖൽഖി സൃഷ്ടികളിലേക്കുള്ള വാതിലുകൾ, വഫ്തഹ് നീ തുറക്കുക, അൽ ബാബ ബൈനക വബൈനഹു നിനക്കും അവനും അതായത് അള്ളാഹുവിനും ഇടയിലുള്ള വാതിൽ നീ തുറക്കണം. വഅ്തരിഫ് ബിദുനൂബിക വഅ്തദിർ ഇലൈഹി മിൻ തഖ്സീരിക വതയഖൻ അൻ ലാ ളാറ വലാ നാഫിഅ വലാ മാനിഅ ഇല്ലാ ഹുവ. വഅ്തരിഫ് ബിദുനൂബിക നിന്റെ പാപങ്ങൾക്ക് നീ കുറ്റസമ്മതം നടത്തണം. ആരുടെ മുമ്പിൽ? അള്ളാഹുവിന്റെ മുമ്പിൽ. അല്ലാതെ മങ്കൂസിൽ മൗലിദിൽ ഓതുന്ന പോലെ ارتكبت على الخطأ غير حسر وعدد لك أشكو فيه يا سيدي خير النبي. ارتكبت على الخطأ ഞാൻ തെറ്റുകളുടെ വാഹനപ്പുറത്തേറി, എന്ന് പറഞ്ഞാൽ ധാരാളം തെറ്റ് ചെയ്തു. ഗൈറ ഹസ്റിൻ വഅദദ് ഒരു ഹസ്ർ പരിധിയോ, വഅദദ് ഒരു എണ്ണമോ ഇല്ലാതെ, കയ്യും കണക്കുമില്ലാതെ ഞാൻ തെറ്റുകൾ ചെയ്തു. ലക അഷ്കു അങ്ങയോട് ഞാൻ പരാതി പറയുന്നു, ഫിഹി ആ തെറ്റുകൾ ചെയ്ത വിഷയത്തിൽ, സയ്യിദി ഖൈറൻ നബി എന്റെ സയ്യിദരെ, നബിമാരിൽ ഉത്തമരെ, വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടുക. ദോഷം ധാരാളം ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ താങ്കളോട് പരാതി പറയുന്നു എന്ന്, അല്ലെങ്കിൽ താങ്കളോട് ശിക്വ പറയുന്നു. അപ്പോ കുറ്റസമ്മതം കുമ്പസാരം നടത്തേണ്ടത് ആരുടെ മുമ്പിലാ? അള്ളാഹുവിന്റെ മുമ്പിലാ, പുരോഹിതന്റെ മുമ്പിലല്ല, നബിയുടെ മുമ്പിലല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്തല്ല, അല്ലെങ്കിൽ ദൂരേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് കൊണ്ട് ഇങ്ങനെ പദ്യരൂപത്തിലോ ഗദ്യരൂപത്തിലോ ചൊല്ലലല്ല. വഅ്തരിഫ് ബിദുനൂബിക വഅ്തദിർ ഇലൈഹി മിൻ തഖ്സീരിക, നിന്റെ തഖ്സീർ, നിന്റെ ന്യൂനത, നിന്റെ പോരായ്മകൾ, അത് അവനോട് എന്ത് ചെയ്യാ? അതിൽ ക്ഷമ ചോദിക്കുക, ഇഅ്തിദാർ എക്സ്ക്യൂസ് ചോദിക്കുക. വതയഖൻ നീ ഉറപ്പിച്ചു കൊള്ളുക, അല്ലാ ളാറ ഉപദ്രവം ചെയ്യുന്ന ആരുമില്ലെന്ന്, വലാ നാഫിഅ നഫ്ഉ ഉപകാരം ചെയ്യുന്ന ആരുമില്ലെന്ന്, വലാ മാനിഅ അനുഗ്രഹങ്ങൾ തടയുന്ന ആരുമില്ലെന്ന്, ഇല്ലാ ഹുവ അവനല്ലാതെ, അല്ലാഹു അല്ലാതെ. ഫഹീന ഇതിൻ യസൂലു അംയി ഐനി ഖൽബിക. ഫഹീന ഇതിൻ യസൂൽ അപ്പോൾ നീങ്ങുന്നതാണ്, അംയു ഐനി ഖൽബിക നിന്റെ ഹൃദയത്തിന്റെ കണ്ണിന്റെ അന്ധത നീങ്ങുന്നതാണ്. വയുഹർരിക്കുൽ ബസറു വൽ ബസീറ കാഴ്ചയും ഉൾക്കാഴ്ചയും ചലിക്കുന്നത്. ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ തുടർന്ന് പറയാണ്, മാ അഖ്സാ ഖുലൂബുക്കും അൽ അമാനതു ഖദ് ദഹബത് മിൻ ബൈനിക്കും അർ-റഹ്മതു ഖദ് ദഹബത് ഫീമാ ബൈനക്കും അഹ്കാമു ശറഇ അമാനത്തുൻ ഇൻദകും വഖദ് തറക്തുമുഹാ വഖുൻതും ഫിഹാ. മാ അഖ്സാ ഖുലൂബുക്കും നിങ്ങളുടെ ഹൃദയങ്ങൾ ഖൽബുകൾ എത്ര കടുത്തുപോയി. അൽ അമാനതു ഖദ് ദഹബത് മിൻ ബൈനിക്കും, നിങ്ങൾക്കിടയിൽ നിന്ന് വിശ്വസ്തത അമാനത്ത് നഷ്ടപ്പെട്ടു പോയി. അർറഹ്മതു ഖദ് ദഹബത് ഫീമാ ബൈനക്കും, നിങ്ങൾക്കിടയിൽ കാരുണ്യം വറ്റിപ്പോയി, കാരുണ്യമില്ലാതായി പോയി. അഹ്കാമു ശറഇ അമാനത്തും ഇൻദക്കും, ശറഇന്റെ വിധിവിലക്കുകൾ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അത് നിങ്ങൾക്കിടയിലുള്ള, നിങ്ങൾക്ക് അടുത്തുള്ള അമാനത്താണ്. അമാനത്തായിട്ട് ഏൽപ്പിച്ചതാണ്. അമാനത്ത് നമ്മെ ഏൽപ്പിച്ചതാണ്. പലരെ ഏൽപ്പിച്ചു, മനുഷ്യനത് ഏറ്റെടുത്തു. എല്ലാവരും വിസമ്മതിച്ചു, പക്ഷേ മനുഷ്യനത് ഏറ്റെടുത്തു. ഖുർആൻ പറയുന്നതല്ലേ, വഖദ് തറക്തുമുഹാ, ആ അമാനത്തിനെ നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു. വഖുൻതും ഫീഹാ, അതിൽ നിങ്ങൾ ഖിയാനത്ത്, വഞ്ചന നടത്തിയിരിക്കുന്നു. ഖാഫു മിൻഹു ഫഹുവ ഇലാഹു സ്സമാഇ വഇലാഹുൽ അർദ്. ഖാഫു മിൻഹു, അല്ലാഹുവിനെ, അവനെ നിങ്ങൾ ഭയപ്പെടുക. ഫഹുവ ഇലാഹു സ്സമാ, അവൻ ആകാശത്തിന്റെ ഇലാഹാണ്. വഇലാഹുൽ അർദ്, ഭൂമിയുടെ ഇലാഹാണ്. ആകാശത്തും ഭൂമിയിലും എല്ലാം ഇലാഹ് അവൻ മാത്രം. ഇഹ്ഫളൂ നിഅമഹു ബിശ്ശുക്ർ, അവന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ നന്ദി കൊണ്ട് കാത്തു സൂക്ഷിക്കുക. ഖാബിലൂ അംറഹു വനഹിഹു ബിസ്സംഇ വത്താഅ, ഖാബിലൂ നിങ്ങൾ സ്വീകരിക്കുക, അംറഹു അവന്റെ കൽപ്പനയെ, വനഹിയഹു അവന്റെ നിരോധനത്തെയും, ബിസ്സംഇ വത്താഅ, സംഇ കേൾവി, കേൾവി കൊണ്ടും കേട്ടുകൊണ്ടും, വത്താഅ വഴിപ്പെട്ടുകൊണ്ടും, സമിഅനാ വഅതഅനാ ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. ഇതാണ് മുഅ്മിനിന്റെ നിലപാട്. ഖാബിലൂ അൽ ഉസ്റ ബിസ്സബ്രി വൽ യുസ്റ ബിശ്ശുക്ർ, ഖാബിലൂ അൽ ഉസ്റ ബുദ്ധിമുട്ട് പ്രയാസത്തെ നിങ്ങൾ സ്വീകരിക്കുക, ബിസ്സബ്രി ക്ഷമ കൊണ്ട്, അക്ഷമ പാലിക്കരുത്. വൽ യുസ്റ ബിശ്ശുക്രി, യുസ്ർ സൗഖ്യം എളുപ്പം, അത് നന്ദി കൊണ്ടും സ്വീകരിക്കുക. ഹകദ കാന മൻ തഖദ്ദമകും മിനൻ നബിയ്യിന അൽ മുർസലീന വസ്സാലിഹീന, പ്രകാരമായിരുന്നു നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ നബിമാർ, മുർസലീങ്ങൾ, സ്വാലിഹീങ്ങൾ. യഷ്കുറൂന അലൻ നിഅം, അവർ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ ശുക്ർ ചെയ്യുന്നവരായിരുന്നു. വയസ്ബിറൂന അലൻ നിഖം, ദുരിതങ്ങളിൽ പ്രയാസങ്ങളിൽ അവർ ക്ഷമ അവലംബിക്കുന്നവരായിരുന്നു. വഹ്ഫദൂ ഹുദൂദഹു, അള്ളാഹുവിന്റെ നിയമാതിർത്തികൾ, അതിർത്തികൾ, പരിധികൾ നിങ്ങൾ പാലിക്കുക, സൂക്ഷിക്കുക. ഇദാ ജാഅകുമുൽ യുസ്റു ഫഷ്കുറു, നിങ്ങൾക്ക് സൗഖ്യം വന്നെത്തിയാൽ നിങ്ങൾ അവന് നന്ദി അർപ്പിക്കുക, നന്ദി പ്രകാശിപ്പിക്കുക. വഇദാ ജാഅകുമുൽ ഉസ്റു ഫതൂബു മിൻ ദുനൂബികും, പ്രയാസം വന്നാൽ, നിങ്ങൾക്ക് പ്രയാസം വന്നാൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനാണ് പറയുന്നത്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ. വനാഖിഷു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നഫ്സുകളെ ആത്മപരിശോധന നടത്തി വിചാരണ ചെയ്യാം. ഫഇന്നൽ ഹഖ അസ്സ വജൽ, കാരണം അല്ലാഹു അസ്സ വജൽ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, വിശുദ്ധ ഖുർആന്റെ വാക്യാണ്, അടിമകളോട് അക്രമം പ്രവർത്തിക്കുന്നവല്ല എന്ന്.
മൗത വമാ വറാഅഹ്, മരണത്തെയും അതിന്റെ പിന്നിലുള്ളതിനെയും നിങ്ങൾ ഓർക്കുക. മരണം, മരണാനന്തര ജീവിതം. വദ്കുറു റബ്ബ അസ്സ വജല്ല വഹിസാബഹു വനളറാതിഹി ഇലൈക്കും. റബ്ബ് അസ്സ വജലിനെയും നിങ്ങൾ സ്മരിക്കുക, അവന്റെ ഹിസാബിനെയും നിങ്ങൾ സ്മരിക്കുക, നിങ്ങളിലേക്കുള്ള അവന്റെ നോട്ടങ്ങളെയും നിങ്ങൾ സ്മരിക്കുക. തനബ്ബഹു ഇലാ മതാ ഹാദൻ നൗം, തനബ്ബഹു നിങ്ങൾ ഉണരുക, ഉണരുക. ഇലാ മതാ ഹാദൻ നൗം, ഈ ഉറക്കം ഏതുവരെ. ഇലാ മതാ ഹാദൽ ജഹ്ൽ വത്തറദ്ദുദി ഫിൽ ബാത്തിലി വൽ ഖിയാമു മഅൻ നഫ്സ് വൽ ഹവ വൽ ആദ. ഇലാ മതാ ഹാദൽ ജഹ്ൽ, ഈ അജ്ഞത, ജഹൽ ഏതുവരെ. വത്തറദ്ദുദു ഫിൽ ബാത്തിൽ, ബാത്തിലിൽ വ്യാജത്തിൽ അസത്യത്തിന്റെ അനിശ്ചിതത്വം ഏതുവരെ. വൽ ഖിയാമു മഅൻ നഫ്സി വൽ ഹവ വൽ ആദ, നഫ്സിന്റെ ഇച്ഛകൾ, ദേഹേച്ഛകൾ, അതേപോലെ ആദത്തുകൾ, പതിവ് പരിപാടി രീതികൾ, നാട്ടു നടപ്പ് സമ്പ്രദായങ്ങൾ, ഇതൊക്കെ അതനുസരിച്ച് ജീവിക്കൽ ഏതുവരെ. ലിമലം തഅദ്ദബു ബിഇബാദത്തിൽ ഹഖ് അസ്സ വജല്ല, അല്ലാഹു അസ്സ വജല്ലുള്ള ഇബാദത്ത് കൊണ്ട് നിങ്ങൾ ട്രെയിനിങ്, പരിശീലനം സിദ്ധിക്കാത്തതെന്തേ? വമുതാബഅത്തി ശറഇ, അവന്റെ ശറഅ പിന്തുടർന്നുകൊണ്ടും അള്ളാഹുവിന്റെ ശറഅ, അള്ളാഹുവിന്റെ ശറഇ നിയമങ്ങൾ. ശൈഖ് റഹിമഹുല്ലാഹ് തുടർന്ന് പറയാണ്, ഹയാത്തുൽ ഖൽബി ബിൽ ഖുറൂജ് മിനൽ ഖൽഖി, ഹൃദയത്തിന്റെ ജീവൻ എന്നത് സൃഷ്ടികളിൽ നിന്ന് വിട്ടുപോകലാണ്. സൃഷ്ടികളിൽ നിന്ന് വിട്ടുപോയിട്ട് വൽ ഖിയാമി മഅൽ ഹഖ് അസ്സ വജല്ല മിൻ ഹൈസുൽ മഅന, അല്ലാഹു അസ്സ വജൽ കൽപ്പനകൾക്കൊപ്പം സാരാംശത്തിൽ തന്നെ അങ്ങനെ ജീവിക്കലാണ്. നിറ സൃഷ്ടികളോട് ഒരു ഇടവഴക്കം പാടില്ല എന്നല്ല, സൃഷ്ടികളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാം. അവരെ കൊണ്ട് പറ്റാവുന്ന സാധ്യമാകാവുന്ന കാര്യങ്ങളിൽ പോലും പരമാവധി അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാം. അവരെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളിൽ പിന്നെ എന്തായാലും അവരോട് സഹായം തേടാൻ പാടില്ലല്ലോ. അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ ഒരിക്കലും ഒരു സൃഷ്ടിയോടും ചോദിക്കാൻ പാടില്ല. ഹയാത്തുൽ ഖൽബി ബിംതിസാലി അംറിൽ ഹഖ് അസ്സ വജൽ വൽ ഇന്തിഹാഇ അൻ നഹി. ഹയാത്തുൽ ഖൽബി, ഹൃദയത്തിന്റെ ഖൽബിന്റെ ജീവൻ എന്നത് അൽ ഹഖ് അസ്സ വജൽ, അള്ളാഹു അസ്സ വജലിന്റെ കൽപ്പന പാലിക്കുന്നതിലാണ്. അതല്ലാതെ എന്താണ് റമദാൻ മാസത്തിൽ നോമ്പ് മുറിക്കുക, പരസ്യമായിട്ട് മറ്റുള്ളവരെ കൊണ്ട് നോമ്പ് മുറിപ്പിക്കുക, ഇതൊന്നും ഒരു വലിയന്റെ സ്വഭാവമല്ല, ഇതൊന്നും സത്യവിശ്വാസിയുടെ സ്വഭാവമല്ല. അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കലാണ്. വൽ ഇന്തിഹാഇ അൻ നഹിഹി, അവൻ നിരോധിച്ചതിൽ നിന്ന് വിരമിക്കല, അത് വെടിയല. അതല്ലാതെ ചുരുട്ടുവലിക്കുക, പുകവലി, അത് റമദാൻ മാസത്തിലോ അല്ലാത്തപ്പോഴോ എപ്പോഴാണെങ്കിലും അത് പാടില്ലല്ലോ. അതുപോലെ നഗ്നനായിട്ട് നടക്കുക, ഇനി അതൊരാൾ ബുദ്ധിമോശം കൊണ്ട് ബുദ്ധി നശിച്ചതുകൊണ്ട് ചെയ്തതാണെങ്കിൽ അത് വലിയ കറാമത്തായിട്ട് പറയാം. അപ്പൊ ഹയാത്തുൽ ഖൽബി ബിഇംതിസാലി അംറിൽ ഹഖ് അസ്സ വജല്ല വൽ ഇന്തിഹാഇ അൻ നഹിഹി വസ്സബ്രി മഅഹു അലാ ബലായാഹു വഅഖ്ദിയതിഹി വഅഖ്ദാരിഹി. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ അവന്റെ ഖദാ ഖദറുകളിൽ അവനോടൊപ്പം ക്ഷമിക്കുക, അവനനുസരിച്ചുകൊണ്ട് അവനെ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുക. മാ ദുംത മുനാസിഅൻ ലിൽ ഖൽഖി ഫീമാ ഫി ഐദിഹിം, ജനങ്ങളുടെ പക്കലുള്ളതിൽ അവരോട് തർക്കിച്ചുകൊണ്ട് നീ കഴിയുന്ന കാലത്തോളം മുസ്തജ്ലിബൻ ലഹു ബിരിയാഇക വനിഫാഖിക ലാ സിഹ്ഹത ലക്, അതായത് നിന്റെ കപടഭക്തിയിലും നാടകത്തിലും അല്ലെങ്കിൽ ലോകമാന്യത്തിലും ആശ്രയിച്ച് അങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം നിനക്ക് സിഹ്ഹത്ത്, സുസ്ഥിതി ഉണ്ടാവുകയില്ല. ശ്രദ്ധിക്ക. മാ ദുംത റാഗിബൻ ഫി ദുനിയാ ഫലാ സിഹ്ഹത ലക്, ദുനിയാവിൽ നീ ആഗ്രഹം ഉള്ളവനായിരിക്കുന്നിടത്തോളം കാലം നിനക്ക് സുസ്ഥിതി ഉണ്ടാവുകയില്ല. മാ ദുംത വാഫിഖൻ ബിഖൽബിക മഅ മാ സിവൽ ഹഖ് അസ്സ വജല്ല ഫലാ സിഹ്ഹത ലക്. അല്ലാഹു അസ്സ വജല്ല അല്ലാത്തതുമായിട്ട് ഖൽബ് നീ ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ, ബന്ധപ്പെടുത്തുന്നിടത്തോളം കാലം നിനക്ക് സിഹത്ത് ഉണ്ടാവില്ല, സുസ്ഥിതി ഉണ്ടാവുകയില്ല എന്ന്. അവസാനം ഈ മജ്‌ലിസ് അവസാനിപ്പിക്കുന്നത് അല്ലാഹുമ്മ അർസുഖ്നാ സിഹ്ഹത മഅക്, നിന്നെ അനുസരിച്ച് നിന്നോടൊപ്പം സുസ്ഥിതി ഞങ്ങൾക്കിനി നൽകണേ റബ്ബേ അല്ലാഹുവേ. വആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.